എൻ്റെ ഹസ്ബൻഡ് വന്നില്ല. ആ, ആള് വന്നില്ല.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
പുതിയ വിശേഷം, പ്രൊജക്റ്റ് സീരിയലൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഒരു സിനിമയുടെ കാര്യമൊക്കെ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുകയാണ്.
Apsara Alby, അതാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. bigboss സീസൺ 6 ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു അപ്സര. അപ്സര അറിയാത്തവരാരുമില്ല. നല്ല സ്മാർട്ട്, എല്ലാ കാര്യങ്ങളും നല്ല പോസിറ്റീവ് വൈബും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഒരു രണ്ടാഴ്ച വരെ അപ്സര ഇഷ്ടപ്പെടാത്തവരാരുമില്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് കുറച്ച് എന്താ പറയണ്ടേ, ചില ഇപ്പം ഞാൻ ആ സീസൺ മൊത്തമായിട്ട് ഇരുന്ന് കണ്ട ഒരു വ്യക്തി ആയതുകൊണ്ട് ഇച്ചിരി അഹങ്കാരം കൂടിയോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഫസ്റ്റ് രണ്ടാഴ്ചത്തെ ഒരു കാര്യം എടുത്തു പറയുവാണെങ്കിൽ ആ അപ്സര വേറെ ലെവലായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക് കൊടുത്ത് നമ്മുടെ സിജോ ആയിട്ട് അത് നല്ല പെർഫെക്റ്റായിട്ട് അവരത് ജയിക്കും. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ആ കൂട്ടത്തിൽ ഒരു മനുഷ്യനും വിചാരിച്ചില്ല അവർ ജയിക്കുമെന്ന്. അത് കഴിഞ്ഞിട്ട് അവർ വന്നിട്ടൊരു പഞ്ച് ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു. NCCയിലെ പണ്ട് ക്യാപ്റ്റനായിരുന്നു, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു രോമാഞ്ചം തന്നെ ആയിരുന്നു അത് കേൾക്കുന്നവർക്ക് സത്യത്തിലാണ് അപ്സരയുടെ ഒരു കാര്യത്തിലാണ്. ഓക്കെ, ഇപ്പം അപ്സരയുടെ ബ്രദറിൻ്റെ കല്യാണമാണ്. ആ സമയത്ത് കുറേ മീഡിയക്കാർ വന്നിട്ട് അപ്സരയോട് ചോദിച്ചു ആൽബി ചേട്ടൻ ഇല്ലേ എന്നുള്ള രീതിയിലാണ്. പിന്നീട് അങ്ങോട്ട് നമുക്ക് വീഡിയോ കാണാം.
വിശേഷം, ഇന്ന് എൻ്റെ ബ്രദറിൻ്റെ കല്യാണമായിരുന്നു. അപ്പം ചോറ്റാനിക്കര വെച്ചിട്ടാണ്. അപ്പം താലികെട്ടൊക്കെ കഴിഞ്ഞു. അതാ വിശേഷം. അമ്പലത്തിൽ തൊഴാൻ പറ്റിയില്ല, ഇന്നെന്തോ സ്പെഷ്യൽ ഡേ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അകത്ത് ഉള്ളിൽ കയറി തൊഴാൻ പറ്റില്ല, പുറത്തുനിന്ന് ജസ്റ്റ് തൊഴുതു.
ചോറ്റാനിക്കര വെച്ച് നടത്താൻ കാരണം?
അത് അവരുടെ വിശ്വാസം, സ്പെഷ്യലല്ലേ ഭഗവതി സ്പെഷ്യൽ. അപ്പം അവരുടെ പിന്നെ അവർ എറണാകുളമാണ് അവരുടെ സ്ഥലം. പെൺകുട്ടി കൊല്ലാണ്, ചേച്ചി കൊല്ലാണ്, ചേട്ടൻ പോലീസ് ഓഫീസറാ. ചേട്ടൻ ഇവിടെയാ, എറണാകുളത്താണ് അപ്പച്ചിയൊക്കെ. അപ്പം അവർക്ക് ഇവിടെ വെച്ച് തല കെട്ടാൻ ആഗ്രഹം വന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് വന്നില്ല. ആ, ആള് വന്നില്ല.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
പുതിയ വിശേഷം, പ്രൊജക്റ്റ് സീരിയലൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഒരു സിനിമയുടെ കാര്യമൊക്കെ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഭഗവതി അനുഗ്രഹിച്ച് നടക്കട്ടെ എത്രയും പെട്ടെന്ന്.
അപ്പം മീഡിയക്കാർ ചോദിച്ചു നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ, ഹസ്ബൻഡ് വന്നില്ലേ വന്നില്ല എന്നുള്ള രീതിയിലാണ്. അപ്പം ഇതാണ് സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റങ്ങെടുത്ത് എൻ്റെ പൊന്നോ ബീബി വന്ന് ആ കൊച്ചിൻ്റെ ഭാവി പോയി, അവനെ കണ്ടാലേ അറിയാം അവനൊരു ഊളനാണ്. പിന്നെ അഖിൽമാരാർ സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ കയറ്റി വിടാൻ തുടങ്ങി. അങ്ങനെ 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 നെഗറ്റീവ് കമൻസോട് നെഗറ്റീവ് കമൻസ്. അപ്സരയ്ക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു സമാധാനം പോലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആ കമൻസും കാര്യങ്ങളൊക്കെ വായിച്ചത്. എനിക്ക് തന്നെ ഞാൻ അതിനകത്ത് കുറേ കമൻസ് വായിച്ചിട്ടുണ്ട്, നമുക്കതിവിടെ വായിക്കാൻ പോലും പറ്റാത്ത ഇതായതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല സത്യത്തിൽ. നെഗറ്റീവ് വരാൻ കൂടുതലും ചാൻസ് ബിബിയിലെ തന്നെ കുറേ കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഈ ആദ്യ വിവാഹത്തിലെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും അപ്സരയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഈ ഷോ തുടങ്ങിയ സമയത്ത് തന്നെ അദ്ദേഹം വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇവള് പറയുന്ന കള്ളമാണ്. അദ്ദേഹം കുറേ കാര്യങ്ങൾ പുറത്തു വിടുകയും ഈ അപ്സരയ്ക്ക് എന്താ പറയണ്ടേ, അത്ര നെഗറ്റീവ് ഇല്ലെങ്കിൽ പോലും ഈ പുറത്ത് കുറേ വിഷയങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഷോയ്ക്കകത്ത് അത്ര നെഗറ്റീവ് ഇല്ലെങ്കിൽ പോലും ഈ പുറത്ത് ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളും അവരെ ശരിക്കും വല്ലാണ്ട് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ ആ ഒരു രീതി മാത്രമേ എടുക്കത്തുള്ളൂ. കർമ്മയാ കർമ്മയാ കർമ്മയാന്നും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ. എന്തായാലും അപ്സര പറയുന്ന ബാക്കിയും കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ശരിക്കും അറിഞ്ഞില്ല. കല്യാണം ആയി, ഡേറ്റ് ആവാറായി എന്നൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ ഇടയിലൊരു ഇതുണ്ടായിരുന്നു. ബാക്കി ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഈ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിച്ച് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
സത്യം കേട്ടോ. അയ്യോ, അതെനിക്കറിയില്ല. നമ്മൾ അധികം ആരെയും വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇടുക എല്ലാവരുടെ അടുത്തും. ആരെയും അധികം വിശ്വസിക്കരുത്. എൻ്റെ ലൈഫിൽ ഞാൻ പുള്ളി പറഞ്ഞത് കേട്ടില്ല, പക്ഷെ എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ആരെയും ഡീപ്പായിട്ട് വിശ്വസിക്കരുത്. വിശ്വസിച്ച് നമ്മളെപ്പോഴും സങ്കടപ്പെടേണ്ടി വരും. പോട്ടെ,
ചുറ്റുപാടും കാണുന്ന ആൾക്കാരൊക്കെ വേറെ വേറെ ആൾക്കാരാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ആൾക്കാരായിരിക്കും.
എല്ലാവരും ഡിഫറെൻ്റ് ആണ്. നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മളടുത്ത് സ്നേഹം കാണിക്കുമ്പോഴൊക്കെ വിചാരിക്കും അയ്യോ അവരാണ് ഏറ്റവും ബെറ്റർ, അവരാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കും. പക്ഷെ അത് കഴിയുമ്പോഴാ, അടുത്ത് കഴിയുമ്പോഴാ മനസ്സിലാവണേ എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്.
അപ്സര ഈ പറഞ്ഞ കാര്യത്തിലാണ് എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ വരുന്നത്. ഇനി ആൽബി ഉദ്ദേശിച്ചാണോ അപ്സര ഇത് പറഞ്ഞെന്നുള്ള രീതിയിലാണ്. ആരെയും വിശ്വസിക്കരുത്. അത് അപ്സര പറഞ്ഞ കറക്റ്റ് കാര്യം തന്നെയാണ്. കാരണം ആ ഷോയ്ക്കകത്ത് തന്നെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അപ്സരെ മോളെ പൊന്നെ ചക്കരെ എന്നും പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് നടന്ന ചില ടീംസൊക്കെ പുറത്ത് വന്നിട്ട് അപ്സരെ പറഞ്ഞ പറച്ചിലൊക്കെ ഒന്ന് കേൾക്കണം. സത്യം പറഞ്ഞല്ല, അതൊരു വേറെ തരത്തിൽ തന്നെ പോയായിരുന്നു. ആൽബിയുടെ വിഷയത്തിൽ അഖിൽമാരാർ ആൽബി വിഷയം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ആ സമയത്ത് ആൽബി എടുത്തിട്ട് പഞ്ഞിക്കിടുമായിരുന്നു എല്ലാവരും. ആ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മാരാർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഷോയ്ക്കകത്ത് സ്ത്രീകളുടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഈ പറയുന്ന ആൽബിയുടെ വൈഫും പെടും. അപ്പം ഇവരാരും സ്ത്രീകളുടെ പേര് പറയുന്നില്ല. അപ്പം എല്ലാവരും ചോദിക്കും അപ്സരയാണോ അല്ലെങ്കിൽ മറ്റേവളാണോ മറിച്ചവളാണോ, അങ്ങനെയുള്ള സംസാരം കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി അതിന് കുരു പൊട്ടിയിട്ടാണ് ഒരു ഇന്റർവ്യൂ വന്നിട്ട് മാരാന്റെ വൈഫിനെയും ഈ മക്കളെയും കൂടെ മക്കളെ ചേർത്ത് പറഞ്ഞാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ആ ഒരു ഒറ്റ കാര്യത്തിൽ അങ്ങനെ ഏറി തന്നെ കയറ്റി വിട്ടായിരുന്നു. മാരാരെ വിളിച്ച് തെറി പറയുന്നു. പിന്നെ അറിയാം ഫാൻ ബേസും കാര്യങ്ങളും എല്ലാം മാരാറിന് തന്നെയായിരുന്നു. അത് നല്ല രീതി. പിന്നെ നമ്മൾ ആൽബിയുടെ ഭാഗം കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കണമായിരുന്നു. എന്നിട്ട് ഈ പറയുന്ന അപ്സരയാണെങ്കിലും ആൽബി ആണെങ്കിലും അതിനകത്തെ കണ്ടസ്റ്റന്റ് തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞു മോശമായിട്ടുള്ള രീതിയിലാണ്. എല്ലാം കഴിഞ്ഞ് പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് കോംപ്രമൈസ് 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 എന്നുള്ള രീതി. പിന്നെ അപ്സര അത് ഓക്കെ, അത് ആ ഒരു സെൻസിലെടുത്ത് അപ്സര അത് വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപ്സരയുടെ ഒരു മാന്യതയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. പിന്നെ ഷോ അല്ല സത്യത്തിൽ ഇത്. ഷോയ്ക്കകത്ത് ഓക്കെ നമ്മൾ 24x7 കണ്ടാൽ പോലും ചില കാര്യങ്ങളൊന്നും കാണാനും പറ്റത്തില്ല. കാരണം അവർ ഓൾറെഡി കുറച്ച് ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ക്യാമറയിൽ ഒരു 10 മിനിറ്റ്, ഈ ക്യാമറയിൽ ഒരു 10 മിനിറ്റ്. നിങ്ങളത് 24x7 കാണുന്നവർക്ക് അത് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇപ്പുറത്ത് വലിയൊരു കോണ്ടന്റ് നടന്നുകൊണ്ടിരിക്കുക രാത്രി 2 മണിക്കെങ്കിൽ ഇപ്പുറത്ത് കിടന്ന് ഉറക്കുമായിരിക്കും. ക്യാമറ എങ്ങോട്ട് ഏത് സമയത്ത് എങ്ങോട്ട് പോകുന്നുണ്ടോ, ഉറങ്ങുന്നതാണെങ്കിൽ 10 മിനിറ്റ് ആ ഉറങ്ങുന്നത് വെച്ചുകൊണ്ടിരിക്കണം. അതങ്ങനെയാണ്. പക്ഷേ ഇവിടെ അപ്പോഴത്തേക്കിട്ട് നല്ലൊരു കണ്ടന്റ് കഴിഞ്ഞു. അത് ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഷോ 24x7 കാണുന്നതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ അത് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, അറിയില്ല. പോട്ടെ, എനിക്ക് ഇപ്പോൾ ചടങ്ങ് ബാക്കി, അവിടെ ചടങ്ങുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാം. അപ്പം എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യാം. പോട്ടെ.
പ്രേക്ഷകരോട് എനിക്ക് എപ്പോഴും സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ. കാരണം ഒരു 11, ഞാൻ പറഞ്ഞില്ല, കുറേ വർഷമായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കുറേ കോൺട്രവേഴ്സികൾ വന്നിട്ടുണ്ട്, കുറേ നെഗറ്റീവ്സ് ആൾക്കാർ ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും പ്രേക്ഷകരുടെ ഇടയിൽ എപ്പോഴും എവിടെ പുറത്ത് പോകുമ്പോഴും നിങ്ങൾക്കറിയാം, നിങ്ങൾ കുറേ പ്രാവശ്യം നമ്മൾ പുറത്ത് പോകുമ്പോൾ ആൾക്കാർ ഡയറക്റ്റ് വന്നിട്ട് എപ്പോഴും സ്നേഹത്തോടെ എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. ആ ഒരു സ്നേഹവും സപ്പോർട്ട് എപ്പോഴും കിട്ടിയിട്ടുണ്ട്.
അപ്സരയ്ക്ക് അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഒക്കെ ഉണ്ടായിരുന്നു. സീരിയൽ സ്വാതന്ത്ര്യ സമയത്തൊക്കെ ചിലപ്പോൾ ഇച്ചിരി നെഗറ്റീവ് റോളും ഇച്ചിരി ഇതൊക്കെ ആയിട്ട് കയറി വരുന്നെങ്കിൽ അപ്സര ഇഷ്ടപ്പെടാത്തവരാരുമില്ലായിരുന്നു. നല്ല സ്മാർട്ടുമായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അറിയാമല്ലോ, ഒരു bigboss ഷോയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇത് തന്നെ ആൾക്കാർ ഇവരുടെയൊക്കെ മറുപടിക്ക് കൊടുത്തോണ്ടിരുന്ന കൊടുക്കാനേ നേരം കാണത്തുള്ളൂ സത്യം പറഞ്ഞാൽ. പിന്നെ ഒരു ചിരിമയൊന്നും പറഞ്ഞാൽ ഇവരുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇതിനകത്ത് ഇവർ വീഡിയോസും കാര്യങ്ങളും അപ്സര ആൽബിയൊക്കെ ഇടുന്നൊക്കെ ഉണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് വലിയ കുഴപ്പമായിട്ട് ഇവിടെ കാണുന്നില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ ഇവർ പരസ്പരം ഫോളോയും ചെയ്യുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറഞ്ഞ് തീർത്തോളും. പക്ഷേ ഇവിടെ കമൻസ് ഇടുന്നവന്മാർ അതും അമ്മാതിരി കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. എന്തായാലും ഞാൻ കൊച്ചു കമൻസ് വായിച്ച് നിങ്ങളെ ഒന്ന് തൃപ്തിപ്പെടുത്താം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. bigbossിൽ പോയി തിരിച്ചു വരുമ്പോൾ ജീവിതം മാറി മറിയും. കുറേ മത്സരാർത്ഥികളുടെ അനുഭവമാണ് അത് കാണിക്കുന്നതെന്നുള്ള രീതിയിലാണ്. ശരിയാണ്, നല്ലതായിട്ട് പോകുന്നവർ നെഗറ്റീവായിട്ടാണ് സത്യത്തിൽ കൂടുതലും വരുന്നത്. പിന്നെ മാരാറിനെ അറിയാലോ, അഖിൽ മാരാറിനെ കണ്ടെടുത്താൽ കണ്ടുകൂടാത്ത കുറേ ആൾക്കാരായിരുന്നു സത്യത്തിൽ ആ ഒരു ഉണ്ണിമുകുന്ദൻ സീക്രട്ട് ഏജൻറ്റ് വിഷയ സംബന്ധമായിട്ട്. വേണ്ട, ഇപ്പം മാരാർ വേറെ ലെവലായിട്ട് അങ്ങേരിപ്പോൾ പറയുന്നതാണ് ശരി, അങ്ങേര് പറയുന്നതാണ് ഇപ്പം 100% ശരിയും കാര്യങ്ങളൊന്നുമാണ് ജനങ്ങളിപ്പോൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നല്ല കാര്യം. രണ്ടാം കെട്ടിയവനെ കുറിച്ച് എന്തായിരുന്നു നെകളിപ്പ്? വാലുകുത്തി പുളയല്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിരുന്നു ഇത് അധികകാലം പോവില്ലെന്നുള്ള രീതിയിലാണ്. എന്താണോ അവർ എഴുതിയെന്ന് അവർക്ക് പോലും മനസ്സിലാവുന്നില്ല, പിന്നെ നമുക്കെന്ത് മനസ്സിലാവനാ? അഖിൽമാരാർ എന്തോ പറഞ്ഞ് എന്ത് ബഹളമായിരുന്നു രണ്ടുപേരും, ഇപ്പോൾ എങ്ങനെയായി? മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേട്ടു ചിരിക്കുന്ന ആൾക്കാർക്ക് കഷ്ടം. അത് ശരിയാണ്, അങ്ങനെ കുറേ കമൻറ്റ്. എന്നാൽ പിന്നെ ഇപ്പം എന്തിനാ ജോലി, അഭിനയിക്കാൻ പോയാൽ പോരെ, അതാണ് ഇഷ്ടമെങ്കിൽ. ഓക്കെ, ഇപ്പം ഞാനിത് കൊച്ചു കൊച്ചു കമൻസാണ് ഇതിനകത്ത് വന്ന കമൻസ് എന്ന് വെച്ചാൽ വൃത്തികെട്ട രീതിയിൽ വരെ കമൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. പിന്നെ ആൽബിച്ചായ ആൽബിച്ചായ എന്നൊക്കെ കിടന്ന് പുറകെ നടന്ന കഥകളും അതിൻ്റെ എന്ന് വെച്ചാൽ ഷോയ്ക്കകത്തൊക്കെ തന്നെ അതാണ് കൂടുതലും പറയുന്നത്. സത്യത്തിൽ ഇവരുടെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങളായിട്ടുണ്ടാക്കാതിരുന്നാൽ മാത്രം മതി. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.